ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ഇന്നലെ മുതൽ താരമാണ് ഈ ഒരു കൊച്ചു പെൺകുട്ടി. ഈ കൊച്ചു പെൺകുട്ടിയുടെ ബോധം പോലും ആ ടീച്ചർക്ക്, ആ പ്രിൻസിപ്പളിന് ഇല്ലാതെ പോയത് വലിയ കഷ്ടം തന്നെയാണ് എന്നുള്ളതാണ്. വേദിയിലേക്ക് തട്ടമിട്ട ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് കടന്നു വരാൻ പറയുന്നു. അത് കഴിഞ്ഞ് ആ ഒരു തട്ടം എന്റെ തലയിലേക്ക് ഊരി ഇട്ട് തരാമോ എന്ന് ചോദിക്കുന്നു. ആ തട്ടമിടുന്നു. കുട്ടി പ്രസംഗിച്ച, കുട്ടി പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒന്നാമത്തെ കാര്യം, അത് ഈ കുഞ്ഞിനുണ്ടായ ആ ഒരു ബുദ്ധി, ആ വിവേകം, അത് ആ പ്രിൻസിപ്പിളിന് ഇല്ലാതെ പോയി. അതുകൂടാതെ തന്നെ ഒരുപാട് പുരോഹിതന്മാർ ഇപ്പൊ തന്നെ രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഒരു കുട്ടിയുടെ തലയിൽ ഒരു തട്ടം കിടക്കുന്നു എന്ന് കരുതിക്കൊണ്ട് ഇവിടെ ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോവുകയില്ല. ഇത് യേശുക്രിസ്തുവിന്റെ മുന്നിലാണ് നടന്നിരുന്നത് എങ്കിൽ ആ ടീച്ചറെ മാറ്റി നിർത്തിയേനെ എന്നുള്ളത്. എന്താ ചെയ്യാലേ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറയുന്ന അതേ ക്രൈസ്തവ മതത്തിലുള്ള ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മാനസികമായിട്ട് വിഷമങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കുട്ടിയുടെ തലയിൽ തട്ടം കാണുമ്പോഴേക്കും നമുക്ക് ഭയം തോന്നുന്നു എന്നുള്ള ആ ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്നത് ശരിയല്ല. ഇത് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന പല കാര്യങ്ങളാണെന്നുള്ളതാണ്. അതായത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും വേർതിരിച്ച് ഇരുത്തുന്ന ആ ഒരു പ്രവണത. നമുക്ക് എന്തായാലും ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. അതുകൂടാതെ തന്നെ വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം കൂടി ഈ വീഡിയോയുടെ അകത്തുണ്ട്, ആരും സ്കിപ്പ് ചെയ്യരുത്.
ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി. ഒന്ന് വരുമോ? എളുപ്പം പ്ലീസ്. ഒരാള് മതി കേട്ടോ. ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നം തന്നെയാണ്. ഇനി ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് എന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ. നമ്മുടെ മൗലിക അവകാശത്തിൽപ്പെട്ട കാര്യമാണല്ലോ അത്. കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായത് എന്ന് ആ ടീച്ചർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതൊന്നും കൂടാതെ ആ സ്കൂളിൽ നിന്നും ഒരുപാട് കുട്ടികൾ TC വാങ്ങി പോകുന്നു എന്നുള്ള കാര്യം കൂടി കേൾക്കുന്നു. അതെന്തുകൊണ്ടാണ്? ബാക്കിയുള്ള കുട്ടികളുടെ മനസ്സിനകത്തേക്ക് പോലും ഇങ്ങനെയുള്ള വിഷചിന്തകൾ ഇട്ടുകൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്.
നമ്മുടെ മക്കൾ പഠിക്കേണ്ടത് ഇത്തരം പ്രൈവറ്റ് സ്കൂളുകളിലല്ല, അത് ഗവൺമെന്റ് സ്കൂളുകളിലാണ് എന്നുള്ളതാണ്. ഗവൺമെന്റ് സ്കൂളുകളുടെ എണ്ണമെല്ലാം കൂട്ടി പ്രൈവറ്റ് സ്കൂളുകളിലുള്ള ഇങ്ങനെയുള്ള തിട്ടൂരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് തകർക്കുക, അത് തരിപ്പണമാക്കുക എന്ന് എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാനുള്ളൂ, ഈ കേരള സർക്കാരിനോട് പറയാനുള്ളൂ. ഒരുപാട് ജോലി സാധ്യതകൾ ഇതിനോടകം തന്നെ ഇല്ലാതാവുന്നതും കൂടി നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഗവൺമെന്റ് സ്കൂളുകളുടെ എണ്ണം കുറയുമ്പോൾ പ്രൈവറ്റ് സ്കൂളുകളുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായും നമ്മൾ കേൾക്കേണ്ടി വരുന്ന വിഷയങ്ങൾ ഇതും കൂടിയാണ് എന്നുള്ള ബോധം ഇവിടെയുള്ള രക്ഷിതാക്കൾക്ക് കൂടി വേണം. പിന്നെ ഒരുപാട് പണമുണ്ടെന്ന് കരുതി വലിയ സ്കൂളാണ് വലിയ കോളേജാണ് എന്ന് പറഞ്ഞ് നമ്മൾ അയക്കുന്ന കോളേജുകളിലും സ്കൂളുകളിലും ഇത്തരത്തിലുള്ള കുറെ ചതിക്കുഴികളും കൂടി ഉണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടേതായ മതങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പലതരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ എനിക്കറിയാം. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ പല കുട്ടികളും എന്നോട് പങ്കുവെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് പോലെ അയച്ചിട്ടുണ്ട്. പോണ്ടിച്ചേരിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി പറഞ്ഞൊരു വാക്കുണ്ട്. ആ ഒരു സ്കൂളിൽ, ആ ഏത് സ്കൂളാണെന്ന് ഞാൻ പറയുന്നില്ല, അവിടെ പ്രാർത്ഥനാ സമയത്ത് നിർബന്ധിതമായിട്ട് ആ കുട്ടികളെ പ്രാർത്ഥനയിലേക്ക് വിളിക്കുന്നു. അത് ഇന്ന മതക്കാര് എന്നല്ല, എല്ലാ മതക്കാരെയും അവരുടെ മതം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്നതാണെങ്കിൽ പോലും മറ്റുള്ള മതത്തിലുള്ള കുട്ടികളെ പോലും അതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു രീതിയൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അവരവിടെ ശക്തമായിട്ട് സംസാരിക്കുകയും അതിൽ നിന്ന് പിന്നോട്ട് തിരിയുകയും ചെയ്തു. എന്നാൽ പോലും അവിടെ ശബ്ദം പോലും ഉയർത്താൻ കഴിയാതെ ഇപ്പോഴും ചില കുട്ടികളെങ്കിലും അതിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. സ്കൂളുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തലയിൽ തട്ടമിടുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ് എന്നുള്ള ഒരു തെറ്റായ സന്ദേശം കൂടിയാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കൾ ഇടാറുണ്ട്, അതേപോലെ ക്രിസ്ത്യൻസ് ഇടാറുണ്ട്, മുസ്ലിങ്ങൾ ഇടാറുണ്ട്. അത് നമ്മുടെ ഓരോരോ സാഹചര്യത്തിനനുസരിച്ചാണ് നമ്മൾ തട്ടം ഉപയോഗിക്കുന്നത്. തല മറക്കുക എന്നുള്ളത് ഒരു വലിയ തെറ്റായിട്ടൊന്നും നമ്മൾ ആരും കാണുന്നില്ല.
തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. ഈ ആർജവമാണ് എല്ലാവരും കാണിക്കേണ്ടത്. പക്ഷെ എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഇത്തരം രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അത് എല്ലാവരും പ്രതികരിച്ച് തുടങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെയും തല്ലാനോ വഴക്കുണ്ടാക്കാനോ അല്ല പറയുന്നത്. വളരെ മാന്യമായ രീതിയിൽ കുഞ്ഞ് കാണിച്ച രീതി ഉണ്ടല്ലോ, അതുപോലെ തന്നെ മാന്യമായ രീതിയിൽ പ്രതികരിക്കുക. തട്ടമിട്ടാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നതിന് പകരം തട്ടമിട്ടങ്ങ് കാണിച്ചു കൊടുക്കുക, അത്ര തന്നെ. എല്ലാ വിഷയങ്ങളിലും ഇതേ രീതിയിലുള്ള സമരം ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ യുക്തിക്കനുസരിച്ച് ചെയ്യണം. ചില ആളുകൾ കേൾക്കുമ്പോഴത്തേനും കമന്റ് ഇടാൻ നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് പറഞ്ഞതാണ്, യുക്തി അനുസരിച്ചിട്ട് വേണം ഓരോ സമരവും ചെയ്യാൻ.
അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി. ലോകം Thank you.
അത്രേ ഉള്ളൂ. മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. എല്ലാ മനുഷ്യന്മാർക്കും ഇവിടെ ജീവിക്കണം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജനിച്ചതിൽ നമുക്ക് വളരെയധികം അഭിമാനമുള്ളത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണെന്നുള്ളതാണ്. ഇവിടെ ജാതിയും വർണ്ണവും വർഗവും ഒന്നും ഒരു പ്രശ്നമില്ലാത്തൊരു നാടായിരുന്നു ഇത്, അല്ലെ? എത്ര ഭാഷയുണ്ട് ഈ നാട്ടില്, അല്ലെ? ഒരുപാട് സംസ്കാരങ്ങളുണ്ട് ഈ നാട്ടില്. എന്നാൽ ആ കാര്യങ്ങളെയൊക്കെ ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാക്കി തകർക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും തട്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഗുജറാത്തിലെ ഒരു സ്കൂളിൽ തട്ടമിട്ട കുട്ടികളെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ചെറിയ തെരുവ് നാടകം ഞാൻ കാണുന്നത്. ഇതൊന്നും നിങ്ങൾ കണ്ടു നോക്കി. ആ കാവിഷാളിട്ട കുട്ടികളെ ഹിന്ദുക്കളായിട്ടാണ് കാണുന്നത്. അതുപോലെ ബുർഖ ധരിച്ച കുട്ടികൾ അവരെ തീവ്ര മനോഭാവമുള്ള വേറെ എന്തോ ആയി ചിത്രീകരിക്കുന്നു. അവർ വരുന്നു, ഈ ഹിന്ദു ആയ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നതാണ് കാണിക്കുന്നത്. അതായത് നിലവിൽ ഗുജറാത്തിലൊക്കെ ഈ രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് കൈവശം വെച്ചതിന്റെ പേരിലൊക്കെ ഒരുപാട് ഒരുപാട് മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. നമ്മൾ ശക്തമായിട്ട് അതിനൊക്കെ എതിരെ ശബ്ദിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ശബ്ദമൊന്നും എവിടെ എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്മകൾ പറയുമ്പോൾ ആർക്കും വേണ്ട, നേരെ തിരിച്ച് കുൽസിതങ്ങള്, ഒളിച്ചോട്ടങ്ങള്, ഇതൊക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതാണ്. എന്ത് പറയാനാണ്, നമ്മൾ ശബ്ദം ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു നാള് ആളുകളുടെ എല്ലാവരുടെയും ചെവി ഇങ്ങോട്ട് തന്നെ തിരിയുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള തട്ടം വിഷയങ്ങളൊക്കെ ഈ കേരളത്തിൽ സംഭവിക്കും. ഇതിനിടയിലൂടെ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന BJP നമ്മൾ കണ്ടല്ലോ. കെ സുരേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അങ്ങനെ BJPയും ഒരു രീതിയിൽ ഇവിടെ ഒരു വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അത് കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. ഇവർ വിചാരിച്ച് നോർത്ത് ഇന്ത്യയിൽ ചെയ്യുന്നത് പോലെ വിജയകരമായിട്ട് ഇവിടെ നടക്കുന്നുള്ളത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും നിലനിൽക്കുന്നിടത്തോളം കാലം ഇവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അത് വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇരു രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി കേരളം ഒരുപാട് ഭരിച്ചിട്ടുണ്ട്, ഒരുപാട് കട്ടുമുടിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ഒരുപാട് വികസനങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഗുജറാത്തിൽ നടന്ന പോലത്തെ കലാപങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ നാട് എന്തായാലും സുന്ദരമായ നാട് തന്നെയാണ്. പ്രശ്നങ്ങളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നട്ടെല്ലെങ്കിലും നമ്മൾക്കുണ്ട് എന്നുള്ളതാണ്. നോർത്ത് ഇന്ത്യയെ പോലെ മിണ്ടാതൊരു മൂലൊക്കെ പേടിച്ചിരിക്കുന്ന പരിപാടിയൊന്നും നമ്മുടെ നാട്ടുകാർക്കില്ല.
ഇനിയും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വേറെ എന്ത് പറയാനാ. കൂടെ കൂടണം. ഇത് നമ്മുടെ രണ്ടാമത്തെ ചാനലാണ്. ഒന്നാമത്തെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബർ ആയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, റയർ റീൽസ് എന്ന് പറയുന്ന ആ ചാനൽ. ഇത് നമ്മുടെ രണ്ടാമത്തെ ചാനലാണ്. ഈ ചാനലിനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി എന്തൊക്കെ സന്ദീപ് സൈനിങ്.